സൗദിയിൽ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യമായ കേളി കലാ സാംസ്കാരിക വേദിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് റിയാദിൽ തുടക്കമായി. GS Pradeep ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടകനായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുക.
റിയാദ് കേളി കലാ സാംസ്കാരിക വേദിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. 25 വർഷം പൂർത്തിയാക്കുന്നതോടനുബന്ധിച്ച് ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളായിരിക്കും സംഘടിപ്പിക്കുക. GS Pradeep ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കായുള്ള കേളി അറേബ്യൻ ബ്രെയിൻ ബാറ്റിൽ, മാധ്യമ സെമിനാർ തുടങ്ങി നിരവധി പരിപാടികൾ ചടങ്ങിൽ അരങ്ങേറി. സുരേഷ് കണ്ണപുരം, സുനിൽ കുമാർ, ഷാജി റസാഖ്, KPM Sadiq, Shihab Kottukad, വിവിധ സംഘടനാ പ്രതിനിധികൾ, മാധ്യമ പ്രവർത്തകർ, സ്പോൺസർമാർ തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി. Media one, Riyadh.